ഹലോ, വീട്ടിൽ വാങ്ങുന്ന തേങ്ങ ഉപയോഗിച്ച് എങ്ങനെ അടിപൊളിയായിട്ട് ഒറ്റ പൈസ മുതൽ മുടക്കില്ലാണ്ട് ചിരട്ടപ്പുട്ട് ചുടുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. തേങ്ങ ചിരവിയിട്ട് വേസ്റ്റാക്കി കളയുന്ന ചിരട്ട കൊണ്ട് നമുക്ക് നല്ല ടേസ്റ്റും ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി ചിരട്ടപ്പുട്ട് തയ്യാറാക്കാം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന വിളഞ്ഞ തേങ്ങ പൊട്ടിക്കുന്ന സമയത്ത് അതിൻ്റെ കണ്ണുള്ള ഭാഗം കുറച്ചൊന്ന് കയറ്റി പൊട്ടിക്കാനൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. നമുക്ക് ഒരു ചിരട്ട കൊണ്ട് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം വേണമെങ്കിൽ നമുക്ക് ചിരട്ടപ്പുട്ട് വീട്ടിലുണ്ടാക്കാം കേട്ടോ. ഞാൻ ഈ പറഞ്ഞതുപോലെ പുട്ട് ചുട്ടിട്ട് ഒരു വട്ടം ഒന്ന് കഴിച്ച് നോക്കുക, അപ്പോഴറിയാം അതിൻ്റെ ടേസ്റ്റ്. നമുക്കൊരു മുതൽ മുടക്കുമില്ല. നമ്മൾ വീട്ടിൽ ഉപയോഗിച്ചിട്ട് വെറുതെ കളയുന്നത് തേങ്ങേൻ്റെ ചിരട്ടയില്ലേ, ആ ചിരട്ട ഇതാ ഇതുപോലെ ഒന്ന് ചെത്തി മിൻസാക്കിയിട്ട് എടുക്കുക. അതിനുശേഷം നമ്മൾ ചിരട്ടേൻ്റെ മൂന്നാമത്തെ വലിപ്പം കൂടിയ ദ്വാരല്ലേ, അതൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഇതാ ഇതുപോലെ വലിയ റോൾസാക്കിയിട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ തൊപ്പയൊക്കെ കത്തി ഉപയോഗിച്ചിട്ട് ഇങ്ങനെ പറിച്ചെടുത്തിട്ട് അതിൻ്റെ സൈഡ് ഉണ്ടല്ലോ, സൈഡ് വശം പൊട്ടിക്കുന്ന ആ ഭാഗം, ഈ ഭാഗം, ആ ഭാഗം ഒരു കല്ലിൽ വെച്ചിട്ട് നന്നായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചത് ഇങ്ങനെ ഒന്ന് ഉരച്ച് കൊടുത്താൽ മതി. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചിരട്ട പുട്ടും കുറ്റി റെഡിയായി. ഇതാ ഇപ്പം കണ്ടില്ലേ, ഇതുപോലെ ആക്കിയെടുത്താൽ മതി കേട്ടോ. ഒരുപാട് വൃത്തിയാക്കൊന്നും വേണ്ട. പിന്നെ നമ്മൾ ഒരു നടുവിരലോ ഏതെങ്കിലും ഒരു വിരൽ വെച്ചിട്ട് ആ ഹോൾസ് ഒന്ന് തള്ളിപ്പിടിക്കുക. അതിലേക്ക് ചിരകി വെച്ച തേങ്ങ ഇതാ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് മുകളിലേക്ക് ലെയറായിട്ട് പുട്ടുപൊടി ഇട്ട് കൊടുക്കുക. ബാക്കിയൊക്കെ നമ്മൾ സാധാ പുട്ട് ചുടുമ്പോൾ ചുടുന്നത് പോലെ തന്നെയാണ്. പിന്നെ പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നല്ല ടേസ്റ്റുമാണ്, പെട്ടെന്ന് ആവി വരും. നമ്മൾ വിചാരിക്കും ഈ വലിയ ചിരട്ടേൻ്റെ ഉള്ളിൽ എന്താ കുറേ താമസം വരുന്നു, ഒട്ടും താമസം വരില്ല. കുക്കറിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ട് നമുക്ക് ഇത് വെന്ത് കിട്ടും. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെയൊക്കെ ഒട്ടും സമയമില്ലാത്ത ആൾക്കാരാണെങ്കിൽ ഇങ്ങനത്തെ ഒന്നോ രണ്ടോ കുറ്റി പുട്ട് ചുട്ടിട്ടുണ്ടെങ്കിൽ വീട്ടിലെല്ലാവർക്കും കഴിക്കാം. കാരണം പിന്നെ വലിയ ചിരട്ടയൊക്കെ ആണെങ്കിൽ ഒരുപാട് പൊടി അതിൽ കൊള്ളും, ആവി പെട്ടെന്ന് വരും ചെയ്യും. നിങ്ങൾ എന്തായാലും ഒരു വട്ടെങ്കിലും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. കാരണം നമ്മളിത് വേസ്റ്റാക്കി കളയുന്ന ഒരു സാധനമാണ് ഈ ചിരട്ട. കുപ്പയിലെ മാണിക്യം എന്നൊക്കെ പറയാം, അതുപോലത്തെ ഒരു അത്ര ബെനിഫിറ്റുള്ളൊരു സാധനമാണ് ഈ ചിരട്ട കേട്ടോ. ഇപ്പം നമ്മൾ കുക്കറിൽ ചൂടാകാൻ വെച്ച വെള്ളം ഏകദേശം തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്തേക്ക് നമ്മുടെ ചിരട്ടേൻ്റെ പുട്ടുകുറ്റി കുക്കറിൻ്റെ ആ വിസിൽ വരുന്ന ഭാഗത്തേക്ക് ഇറക്കി കൊടുക്കുക കേട്ടോ. ഒന്നും വേണ്ട, അതിൽ തട്ട് വേണ്ട, ചില്ല് വേണ്ട, ഒന്നും വേണ്ട. പിന്നെ ചിരട്ടേൻ്റെ ബാക്കി ഭാഗം കൊണ്ട് ദാ ഇതുപോലെ ഒരു അടപ്പുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ആ അടപ്പ് വെച്ചിട്ട് നമുക്കിതാ ഇതുപോലെ ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ഇനി രണ്ട് മിനിറ്റ് കൊണ്ട് നമ്മളെ ഈ പുട്ട്, ഈ ഭീമൻ പുട്ട്, അത്യാവശ്യം വലിയ ചിരട്ടയാണ്, ഇത് വെന്തിട്ടുണ്ടാവും. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളെ കൈകൊണ്ട് ഇത് എടുക്കുക, ഒട്ടും ചൂടുണ്ടാവില്ല. ഇതിന് തുണിയോ പിടിക്കാനോ ഒരു സംഭവം വേണ്ട, ഒട്ടും ചൂടുണ്ടാവില്ല. അത് കൈകൊണ്ട് തന്നെ തട്ടിക്കൊടുക്കുക. ഇനി നല്ല ബീഫ് കറിയോ പപ്പടമോ പഴമോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചിരട്ടപ്പുട്ട് കഴിക്കാൻ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇതുപോലെ ബീഫ് കറി കൂട്ടി കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇനി പുട്ട് ചുടുന്ന സമയത്ത് കറി ഒന്നുമില്ലെങ്കിലും ഈ ചിരട്ടപ്പുട്ട് നമുക്ക് വെറുതെ ചാ കട്ടൻ ചായക്കൊക്കെ കൂട്ടി കഴിക്കാനും നല്ല ടേസ്റ്റ് കേട്ടോ. ഒരു മുറി ചിരട്ടുണ്ടെങ്കിൽ നമുക്ക്